മതിലകം saint Joseph higher secondary school ഭരണഘടനാ ദിനം ആചരിച്ചു. തൃശൂർ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും കൊടുങ്ങല്ലൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ ഭരണഘടനാ ദിനം ആചരിച്ചു. പള്ളിവളവ് സാൻജോ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഭരണഘടനാ ദിനാചരണ സമ്മേളനം പോക്സോ കോടതി ജില്ലാ ജഡ്ജും കൊടുങ്ങല്ലൂർ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ജസ്റ്റിസ് വി വിനീത ഉദ്ഘാടനം ചെയ്തു.
ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ, ആ ഒരു സ്റ്റേജിൽ മാത്രമേ നമ്മുടെ കുട്ടികൾ എത്തിയിട്ടുള്ളൂ. പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പായിട്ടും പറയാൻ പറ്റും, ഇന്നിവിടെ ഇരിക്കുന്ന ഒരു പേരൻസിനും നിങ്ങളുടെ മക്കളെ കൊണ്ട് നിങ്ങൾക്ക് കഷ്ടപ്പെടേണ്ടി വരില്ല. കാരണം നിങ്ങളിന്ന് കാണിക്കുന്ന ഈ ഒരു സ്നേഹം, ഒരു കെയർ, അതാണ് നിങ്ങളുടെ ഇന്നത്തെ ഈ സാന്നിധ്യം കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നമ്മൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ദിനം, ഭരണഘടനാ ദിനം ആയിട്ട് ആചരിക്കപ്പെടുകയാണ്. ഭരണഘടന എന്ന് പറയുന്നത് നമ്മളുടെ എല്ലാ നിയമങ്ങളുടെയും ഒരു ആധാരമാണ്. എല്ലാ നിയമങ്ങളും നമ്മളുടെ ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ എല്ലാ സൗഭാഗ്യങ്ങളും അല്ലെങ്കിൽ എല്ലാ അവകാശങ്ങളും നമുക്ക് കിട്ടിയത് നമ്മുടെ ഈ ഭരണഘടനയിലൂടെയാണ്. അത് ജാതി മത ലിംഗഭേദമന്യേ എല്ലാവർക്കും സമത്വം, എല്ലാവരും ഒന്നാണെന്ന് പറയുന്ന ഒരു ബൃഹത്തായ ഏറ്റവും വലിയൊരു ഭരണഘടനയാണ് നമുക്കുള്ളത്. ഈ ഭരണഘടന എല്ലാവരും തുല്യരാണ് എന്നാണ് പറയുന്നത്. പക്ഷേ എന്നാൽ പോലും സ്ത്രീകൾക്കും കുട്ടികൾക്കും
സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ഷൈജൻ കളത്തിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ വി കെ മുജീബ് റഹ്മാൻ സ്വാഗതവും MPTA president Rahiyanath Ansari നന്ദിയും പറഞ്ഞു. ലീഗൽ സർവീസ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എൻ എ സുജാത പോക്സോ നിയമത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. ലീഗൽ സർവീസ് കമ്മിറ്റി അംഗങ്ങളായ രജനി, ശാന്തകുമാരി, ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ ജോജി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ ഹൈസ്കൂൾ ക്ലാസുകളിലെ രക്ഷിതാക്കളും അധ്യാപകരും പങ്കെടുത്തു.